ചാണ്ടിയാണേൽ അയാളും ചത്തൂന്ന്. നിന്റെ അച്ഛൻ ചത്തതുപോലെ ഞാൻ ആദ്യമേ പറഞ്ഞു, നിന്റെ അച്ഛൻ ചത്തത് പട്ടി ചത്ത പോലെ ഇവിടെ കിടന്ന് ചത്തതായിരിക്കും. ഞാൻ ആരെ അവഹേളിക്കാനോ എനിക്കത് പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും പറയാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ചത്തിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും നീ ആ രീതിയിൽ കാണരുത് വിനായക. നിനക്ക് സിനിമയിൽ എല്ലാവരും ഒരു പരിവേഷം തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് റിയൽ ലൈഫിൽ നിനക്ക് ആ പരിവേഷം കിട്ടുമെന്ന് വിചാരിക്കരുത്. നീ കാണിക്കുന്ന തന്തയില്ലായ്മയും പിറപ്പുകേടുമൊക്കെ എല്ലായ്പ്പോഴും ജനങ്ങൾ അംഗീകരിക്കുമെന്ന് വിചാരിക്കരുത്. നീ എന്തെങ്കിലും ചെയ്ത് നിന്നെ ഒരാൾ കുടുക്കിയിട്ടുണ്ടെങ്കിൽ ഓക്കെ, നിനക്ക് ഈ പറയുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ടെന്ന് പറയാം. ഇത് വിവാദങ്ങളുണ്ടാക്കി അതിൽ കൂടി റീച്ച് ഉണ്ടാക്കാനായിട്ട് വരിക. അറിവും വിദ്യാഭ്യാസവും ഇല്ലാത്ത വാവള്ളി വരപൂജ്യം എന്ന് പറയുന്ന സാധനം ഇല്ലാത്തൊരു കിഴങ്ങനാണ് വിനായകൻ എന്നാണ് എനിക്കിതിൽ മനസ്സിലാവുന്നത്. വാവള്ളി വരപൂജ്യം എന്താണ്? വിവരം അല്ലേ? ഈ സാധനമില്ലാത്ത വെറും കിഴങ്ങനാണ് വിനായകൻ എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ തോന്നുന്നത്. കാരണം അത് തന്നെയാണ് ഇവനെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ളത്, ദൈവത്തെ ഓർത്ത് നിങ്ങളാരും ഇതിൽ വേടന്റെ വിഷയം വലിച്ചിടരുത്. കാരണം വേടൻ എന്ന് പറയുന്ന വ്യക്തി എന്തിനു വേണ്ടിയാണ് നിലകൊണ്ടതെന്ന്, വേടൻ പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയിട്ടും നമ്മുടെ സമൂഹത്തിനെ കാർന്ന് തിന്നാൻ പോകുന്ന ഈ കൊള്ളരുതായ ജാതി, മതം, വർണ്ണം, വിവേചനം ഇതൊക്കെ പറഞ്ഞുകൊണ്ട്.